നല്ല മട്ടിൽ വിളമ്പിയാൽ വേണ്ടെന്ന് പറയാത്ത രണ്ട് സാധനമുള്ളൂ. ഒന്ന് ഫുഡും രണ്ടാമത്തെ സ്നേഹം. ഇതൊരു ഫിലിമിൽ നമ്മൾ കേട്ടിട്ടില്ലേ? അങ്ങനെ മട്ടിൽ വിളമ്പി കൊടുക്കുന്ന ഒരു കാറ്ററിംഗ് സർവീസിലേക്കാണ് പ്രശ്നം നമ്മൾ വന്നിട്ടുള്ളത്.
मुझे तेरे लिए है बना गया हर।
ഇവരുടെ ഫുഡ് മാത്രമല്ല പ്രത്യേകത ആയിട്ടുള്ളത്, ഈ സ്റ്റേജ് അതുപോലെ എൻട്രി അതൊക്കെ അടിപൊളിയായിട്ടാണ് ഇവര് സെറ്റ് ചെയ്യുന്നുണ്ടാവുക. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഐറ്റംസ് എന്തൊക്കെയാന്നുള്ളത് നോക്കണ്ടേ. രണ്ട് തരം അൽഫാം ഉണ്ട്, തൊട്ടപ്പുറം തന്നെ മന്തി റൈസ് ഉണ്ട്, പിന്നെതാ നമ്മളെ സ്പെഷ്യൽ മട്ടൻ ബിരിയാണി. പോരെ ഐറ്റംസുകൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്മൈലി ഫേസോട് കൂടിയിട്ട് അത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് ഫുഡ് നമുക്ക് ഇവർ സെർവ് ചെയ്ത് തരുന്നത്. ഒരു വലിയൊരു ഏരിയ ഡൈനിങ്ങിന് കൊടുത്തിട്ടുണ്ട്, എന്നാൽ പോലും ഒരു തിരക്കില്ലാതെ അത്ര പെർഫെക്റ്റോട് കൂടിയിട്ടാണ് ഒരു ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഫുഡിന്റെ ക്വാളിറ്റി ഒക്കെ എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. വെൽ കുക്ക്ഡ് ആയിട്ടുള്ള അത്രയും ടേസ്റ്റി ഫുഡാണ് ഇവർ നമുക്ക് സെർവ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ക്രാഫ്റ്റ് കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് ആണ് ഈ വെൽ അറേഞ്ച്മെന്റ്സ് മുഴുവൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ എന്ത് പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും ഇവരെ ധൈര്യമായിട്ട് വിളിക്കാം. താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.